ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ അപ്കമിങ് വിശേഷമാട്ടോ പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഫുൾ വിശേഷമോ നാളത്തെ പ്രമോ വിശേഷമോ അല്ല, ഇത് അപ്കമിങ് വിശേഷമാണ്. അപ്പോൾ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാലൻസ് ആക്കിയാണ് പറയുന്നത്. നമ്മുടെ നന്ദു പോലീസ് വേഷത്തിലെത്തിയതല്ല, CI ആയിട്ട് ചാർജ് എടുത്തു. നന്ദുവിന് നല്ലൊരു ജോലിയൊക്കെ കിട്ടി. നന്ദുവാണ് അനാമികയുടെ ഓരോ കള്ളത്തരവും പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അനാമിക തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്രതി, എല്ലാത്തിൻ്റെയും ഒരു അവസാനം അനാമികയാണെന്ന് മനസ്സിലായി. അപ്പം ഈ മനസ്സിലാവലോട് കൂടി തന്നെ അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം കണ്ടല്ലോ. അപ്പം അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നില്ല കേട്ടോ. അനാമികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ട് ചെറിയൊരു സ്വപ്നം നമ്മുടെ അനാമിക തന്നെ കാണുകയാണ്. പക്ഷേ അനാമികേനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നില്ല. നന്ദു CI ആയി അവിടെ ചാർജ് എടുത്തു. നന്ദു ചാർജ് എടുത്തിട്ട് എന്താ ഉണ്ടായത്? നമ്മുടെ അനാമികയുടെ കേസ് നന്ദു തന്നെയാണ് അന്വേഷിക്കുന്നത്. പക്ഷേ എല്ലാ സത്യങ്ങളും എല്ലാവർക്കും അറിയാമെങ്കിലും, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അനാമികയ്ക്കൊഴികെ, അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഒക്കെ ഒഴികെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും എല്ലാ സത്യങ്ങളും അറിയാം. അനാമികയാണ് ഇതിൻ്റെ അവസാന പോയിന്റ്, അനാമിക തന്നെയാണ് എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലായി. എങ്കിൽ പോലും അത് പുറത്തു പറയാതെ ഇരിക്കുകയാണ്. അപ്പം അതിനിടയിലാണ് നമ്മുടെ അനാമികയ്ക്കൊരു ബന്ധം, ഒരു മുൻ ഭർത്താവുണ്ട് എന്നറിയുന്ന, മുൻ ഭർത്താവൊന്നും അല്ല കേട്ടോ, മുൻ കാമുകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പം അങ്ങനെ ഒരാളുണ്ട് എന്ന് മനസ്സിലാകുന്നത്, അങ്ങനെ ഒരാൾ ഉണ്ട് എന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് നന്ദുവാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം ഇതിനിടയിൽ നമ്മുടെ അനാമികയും അതുപോലെ വേണുവും രേവതിയും കൂടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അപ്പം അനാമിക വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണം വായിക്കകത്ത് വെക്കാൻ കൊള്ളില്ല എന്ന് വേണു തന്നെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ടൊക്കെയാണ് നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പുറത്ത് പോയേക്കാം എന്ന് പറഞ്ഞ് ഇവർ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇവർ റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അയാളെ കാണുന്നത്. നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്തൊരു പുതിയ ക്യാരക്ടറാണ് അപ്പോൾ അവിടെ വരുന്നത്. നമ്മുടെ അനാമികയുടെ മുൻ ഭർത്താവ്, മുൻ കാമുകൻ എന്നൊക്കെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരാളാണ് അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളവിടെ വരുന്നു. നമ്മുടെ അനാമിക പെട്ടെന്ന് അയാളെ കാണുന്നു. ഉടനെ തന്നെ വേണുവിനോടും അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയോട് പറയുകയാണ്, ദേ നീരവ് എന്നാട്ടോ അയാളുടെ പേര്. അപ്പം ഈ മനോഹറാണ് ഈ നീരവെ. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ മനോഹർ, കിരണിൻ്റെ കല്യാണിയിലെ കഥയിലെ മനോഹർ. അപ്പം മനോഹറാണ് ഈ നീരവ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ. അങ്ങനെ പെട്ടെന്ന് കാണുകയാണ്. പെട്ടെന്ന് ഈ നീരവിനെ കണ്ട് ഉടനെ തന്നെ നമ്മുടെ അനാമിക പേടിച്ച് വിറച്ച് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വെളിയിലേക്ക് പെട്ടെന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല അച്ഛാ, നമ്മളവനെ കഞ്ചാവ് കേസിൽ കുടുക്കിയതല്ലെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു കഞ്ചാവ് കേസിൽ എങ്ങാണ്ട് കുടുക്കിയായിരുന്നു കേട്ടോ ഈ പറയുന്ന നീരവിനെ. അത് ഇവരുടെ ഒരു കള്ളക്കളിയായിരുന്നു. നീരവിൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ നമ്മുടെ അനാമിക അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നീരവ് ഒരു വിവാഹ തട്ടിപ്പ് വീരനാണ്. അപ്പം നീരവിന് ഒരിക്കലും നമ്മുടെ അനാമികയെ മറക്കാൻ കഴിയില്ല. അത് വേറൊന്നും കൊണ്ടുമല്ല, ഈ അനാമിക കാരണം കുറേ ദിവസം നമ്മുടെ നീരവ് ജയിലിൽ കിടക്കുകയും വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുകയും ചെയ്തു. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവർ കഞ്ചാവ് അങ്ങാണ്ടൊക്കെ കൊണ്ടുപോയി നമ്മുടെ നീരവിൻ്റെ വണ്ടിയിൽ വെക്കുകയോ അങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്തു. നീരവൊന്നും ഇല്ലാത്തടത്ത് നീരവിനൊന്നുമില്ല. നീരവിൻ്റെ മാക്സിമം ഊറ്റാനുള്ളതൊക്കെ നമ്മുടെ അനാമിക ഊറ്റിക്കഴിഞ്ഞാണ് നമ്മുടെ നീരവിനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സിലൊരു ഭയം തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ ഇവർ നേരെ വീട്ടിലെത്തി. അനാമികയും വേണുവും രേവതിയും കൂടെ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എവിടെയുണ്ടെന്ന് അവൻ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ നാടൊക്കെ വിട്ട് ഇവിടെയാണ് വന്ന് താമസിച്ചതെന്ന് അവൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഇവിടുന്ന് പോവുകയാണ്, ഞാൻ അനന്തപുരിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അനന്തപുരിയിലേക്ക് പോകാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്ന ആ ഒരു സമയത്ത് നമ്മുടെ നീരവ് എത്തുകയാണ്. എവിടെ? നമ്മുടെ നന്ദു അല്ല, സോറി, അനാമികയുടെ അടുത്ത്. അങ്ങനെ അനാമികയുടെ വീട്ടിൽ നീരവ് എത്തുന്നു. ആദ്യം കോളിംഗ് ബെല്ല് വന്ന് അടിക്കുന്നു. അടിക്കുന്ന ഉടനെ തന്നെ വേണു ആരാണെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി നോക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് നീരവിനെ കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അപ്പം വേണു ചോദിച്ചു, നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പം, എൻ്റെ അമ്മായിയച്ചാ, ഞാൻ എന്താ ഇവിടെ എന്ന് അമ്മായിയച്ഛൻ അറിയില്ലല്ലേ? അതെ, പേടിക്കൊന്നും വേണ്ട, എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ഒരു 10 വർഷം ജയിലിലിട്ട പോലെ ഒന്നും ഞാൻ 10 വർഷമല്ല കേട്ടോ, 5 വർഷം കണ്ട് ജയിലിലിട്ട പോലെ ഒന്നും ഞാൻ നിങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനോ ജയിലിലിടാനോ ഒന്നുമല്ല വന്നിരിക്കുന്നത്. എനിക്ക് വേറൊന്നുമല്ല വേണ്ടത്. ഏതായാലും എൻ്റെ ഭാര്യ എന്തി, എനിക്ക് അവളെ ആദ്യം കാണേണ്ടത്. അവളെന്നെ മാന്യമായിട്ട് പറ്റിച്ചിട്ട് മുങ്ങിയതല്ലേ, അവളെ എനിക്കൊന്ന് കാണണം. അതുമല്ല, അവളിപ്പോൾ അവളെ ഏതോ വലിയ സമ്പന്ന കുടുംബത്തിലാണെന്നോ ഒക്കെയോ ഞാനൊക്കെ അറിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അവളെ ഒന്ന് കാണണം, ജസ്റ്റ് ഒന്ന് ഞാൻ കണ്ടോട്ടെ എന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും പോലീസിനെ വിളിക്കും എന്ന് പറയുമ്പം നിങ്ങൾ പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ പോലീസിനെ വിളിക്കാം, എൻ്റെ ഭാര്യയെ വേറൊരാൾ കെട്ടിയെന്ന് പറഞ്ഞ്. അതെ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഈ നീരവ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അനാമിക അനന്തപുരി തറവാട്ടിലെ ഒരു മകനെയാണ് കെട്ടിയത് എന്നും വലിയ പണക്കാരിയായി മാറിയെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഞാൻ അവളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. പണക്കാരിയായ എൻ്റെ ഭാര്യേനെ എനിക്കല്ലേ കാണേണ്ടത്, എനിക്കുള്ള അവകാശമല്ലേ അത്. ആദ്യം ഞാനല്ലേ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്. നിയമപരമായിട്ടല്ലെങ്കിൽ പോലും അവളുടെ കഴുത്തിൽ താലി ചാർത്തിയ എനിക്കില്ലാത്ത അവകാശം എന്താണ് ആ അനന്തപുരി തറവാട്ടിലെ പയ്യനുള്ളത്? ഏതായാലും എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നമ്മുടെ അനാമിക ഇറങ്ങി വന്നു നീരവിൻ്റെ ഫ്രണ്ടിലേക്ക്. അനാമിക ഞെട്ടിത്തരിച്ചു പോയിട്ടോ. അനാമിക, നീ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പം, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ, നിന്റെ അച്ഛനും നിന്റെ അമ്മയും നീയുമൊക്കെ ചേർന്ന് എന്നെ അങ്ങോട്ട് പോലീസിനെ കൊണ്ട് പീഡിപ്പിച്ച് ജീവിതകാലം മുഴുവനും അഴിയണിക്കാന്നാണോ നീ കരുതിയത്? അങ്ങനെയെങ്കിൽ തെറ്റി മോളെ, തെറ്റി. അതെ, ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എനിക്ക് നിന്നെ വേണമെന്നില്ല. കാരണം നിന്നിൽ നിന്ന് മുതലെടുക്കാനുള്ള നിന്റെ മാനം വരെ ഞാൻ കവർന്നെടുത്ത്, പിന്നെ നിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഞാൻ നിന്റെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് നിന്നെ കാണിക്കണോ, അതോ അച്ഛനെ കാണിക്കണോ, അതോ നിന്റെ ഇപ്പോഴത്തെ ഭർത്താവിനെ കാണിക്കണോ? ഇത് കേട്ടതും നമ്മുടെ അനാമിക ഞെട്ടിപ്പോയി. അനാമിക പറഞ്ഞു, എന്താ നീരവ് നീ പറയുന്നത്? അന്ന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ പറ്റിപ്പോയി, അതെൻ്റെ സാഹചര്യമായിരുന്നു. എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഊറ്റിപ്പിഴിഞ്ഞിട്ട് അത് നിന്റെ സാഹചര്യമാണെന്നും പറഞ്ഞ് നിനക്കിപ്പം മുങ്ങാം. അതെ, ഞാൻ പഴയ നീരവല്ല, എല്ലാ അടവുകളും പഠിച്ചൊരു പുതിയ നീരവായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, ഞാൻ നിന്റെ ജീവിതത്തിൽ ശല്യമുണ്ടാക്കാനൊന്നും വരുന്നില്ല, എനിക്ക് നിന്റെ ജീവിതത്തിൽ വന്ന് ശല്യം ഉണ്ടാക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞേക്കാം, ഒരു 50 ലക്ഷം രൂപ അതിങ്ങെടുക്കുകയാണെങ്കിൽ ഞാൻ സ്വസ്ഥമായിട്ട് അങ്ങ് ഒഴിഞ്ഞ് പോയേക്കാന്ന് പറഞ്ഞു. 50 ലക്ഷം രൂപയോ? എന്താ നീരവ് നീ പറയുന്നത്? 50 ലക്ഷം പോയിട്ട് ഇപ്പം ഞങ്ങളുടെ കയ്യിലൊരു 5 രൂപ തികച്ചെടുക്കാനില്ല. ആര് പറഞ്ഞു നിന്റെ കയ്യിൽ 5 രൂപ തികച്ചെടുക്കാനില്ലെന്ന്? നിന്റെ അച്ഛൻ്റെ കടം മുഴുവൻ വീട്ടിയത് നീയല്ലേ? അതുപോലെ നിന്റെ വീട് നീ തിരിച്ചു പിടിച്ചു, അതുപോലെ ഒരുപാട് കടം വീട്ടി. അനന്തപുരി തറവാട്ടിലുള്ള സ്വത്തുക്കൾ എത്ര മാത്രമാണെന്ന് എനിക്കറിയാം. അതിൻ്റെ ഒരു ഷെയറിന് അവകാശിയാണല്ലോ ഇപ്പം നീ നിന്റെ ഭർത്താവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ പറയുന്ന തുക കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ അനന്തപുരി തറവാട്ടിൽ ഈ വീഡിയോയും ഫോട്ടോസും അങ്ങ് ചെല്ലും നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ. പിന്നെ അനന്തപുരിയിലുള്ള നിന്റെ ജീവിതത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് എത്രയും പെട്ടെന്നേ എൻ്റെ പൊന്നുമോള് താ ഇങ്ങോട്ട് താ 50 ലക്ഷം രൂപ. വേണമെങ്കിലൊരു 3 ദിവസം ഞാൻ ഒരു സമയം തരാം, അതിനുള്ളിൽ ഈ 50 ലക്ഷം രൂപ എനിക്ക് തന്നിരിക്കണമെന്ന് അനാമികയോട് പറയുകയാണ്. ഏതായാലും അത്രയും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് നീരവ് ഇറങ്ങിപ്പോകുന്നത്. ഇനി ഇവരുടെ ആ ഒരു സമയം അടുത്ത് കഴിഞ്ഞു എന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ വേണു പറയുക, നീ തന്നെ വരുത്തി വെച്ചതല്ലേ മോളെ, നീ തന്നെ അനുഭവിക്കുക. ഞാൻ അന്നേ പറഞ്ഞതായിരുന്നു ആ ബന്ധം വേണ്ട വേണ്ടാന്ന്. എന്നിട്ട് നീ എന്താ പറഞ്ഞത്? ഇപ്പം എന്ത് ചെയ്യാനാണ്, എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറഞ്ഞപ്പം എനിക്കും അറിയില്ല. ഇനിയൊരു 50 ലക്ഷം കൂടി അവിടെ നിന്ന് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും പിടി വീഴുന്ന കാര്യമാണ്. ഞാൻ എവിടെ നിന്ന് ഈ 50 ലക്ഷം മോഷ്ടിച്ചുകൊണ്ട് വരും? ഒരു കാര്യം ചെയ്യാം, ആ 50 ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തത് അച്ഛന് തന്നില്ലേ, ആ 50 ലക്ഷം രൂപ എനിക്ക് തന്നേ പറ്റൂ, എനിക്കിപ്പം തരണം. മോളെ നീ എന്താ പറയുന്നത്? ആ 50 ലക്ഷം രൂപ അത് ഞാനെടുത്ത് ഞാൻ പറഞ്ഞില്ലേ ആ പലിശക്കാരന് കൊടുത്തില്ലേ, ഇനി എവിടെ നിന്ന് എൻ്റെ കയ്യിൽ 50 ലക്ഷം രൂപ ഇരിക്കുന്നത്? എങ്കിൽ പിന്നെ ഈ വീട് വിൽക്ക്, ഈ വീട് വിറ്റിട്ട് എനിക്ക് 50 ലക്ഷം രൂപ താ, അല്ലെങ്കിൽ എൻ്റെ ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെടും. അനന്തപുരി തറവാട്ടിൽ ഞാൻ ആരും അല്ലാതാകും. ഓ, എനിക്കത് ചിന്തിക്കാൻ കൂടി പറ്റില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഈ വീട് വിൽക്കുക, അതല്ലാതെ വേറൊരു മാർഗവുമില്ല. ഞാൻ കൊണ്ടുവന്ന പൈസയും കൊണ്ടല്ലേ ഈ വീടിൻ്റെ കടമൊക്കെ തീർത്തത്, അപ്പം ഈ വീട് വിറ്റേ പറ്റൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും അനാമിക പെട്ടു നിൽക്കുന്നൊരവസ്ഥയാണേ. ഇതേ സമയം നമ്മുടെ അനന്തപുരി തറവാട് കാണിക്കുന്നുണ്ട്. നമ്മുടെ നയനയ്ക്ക് നല്ല സന്തോഷം തന്നെയാണ്.
CI ആയിട്ട് നമ്മുടെ നന്ദു ജോലി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ അനാമികയുടെ കേസൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അനാമിക അറിയാതെയാണ് ഈ കേസൊക്കെ അന്വേഷിക്കുന്നത്. ഇതിനിടയിൽ ഈ പറയുന്ന നമ്മുടെ നീരവ് ആരാണെന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അനിയെ വേദനിപ്പിക്കാൻ പാടില്ല, അനിയുടെ ജീവിതം തകരാൻ പാടില്ല എന്നൊരു ചിന്തയാണ് അനാമികയെ അവിടെ രക്ഷപ്പെടുത്തി നിർത്തിയിരിക്കുന്നത് അനന്തപുരി തറവാട്ടിലുള്ളവരെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അനാമികയുടെ കള്ളത്തരങ്ങൾ വെളിയിൽ വരാതിരിക്കുന്നത്. എല്ലാവർക്കും അറിയാഞ്ഞിട്ട് പോലും വെളിയിൽ പറയാത്തത് അനിയുടെ ജീവിതം സേഫ് ആകണം, എങ്ങനെയെങ്കിലും അനാമികയെ നന്നാക്കി എടുക്കാം എന്നൊരു ചിന്തയൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കാൻ. ഞാൻ ഇന്ന് കറണ്ടില്ല ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ മൈക്കൊന്നും കുത്താതെയാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ശബ്ദത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണും കേട്ടോ. അപ്പോൾ മൈക്കൊന്നും വെച്ചിട്ടില്ല, ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ നാളെ 12:30-ക്ക് അടിപൊളി വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.